സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു ഒരാൾ യാസീൻ ഓദിയാൽ ഒരാൾ യാസീൻ ഓതുമ്പോൾ എന്തിനാണോ അവൻ ഓതുന്നത് അത് കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരാ സമയത്ത് നിന്റെ മനസ്സിലെ നീയത്ത്ന്താ പടച്ചവനെ നല്ല വീട് വേണം നല്ല കച്ചവടം വേണം നല്ല ഭാര്യ വേണം നല്ല മക്കൾ വേണം നല്ല വാഹനം വേണം പടച്ചവനെ ഇതിലൂടെ രക്ഷപ്പെടണം ഒരാൾ ഓതുന്ന സമയത്ത് എന്ത് അവൻ ഓതുന്നത് നീയത്തിലാണോ അവനത് കൊടുക്കുമെന്ന് പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ എന്തിനാണ് ഈ അസീനോത മഹാനായ ഹദീസിൽ കാ ഏതെങ്കിലും ഒരു മനുഷ്യനെ സൂറത്തുട്ട് ചെയ്താൽ ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ ഉത്തരമുണ്ടെന്ന് പള്ളിക്കാട്ടിലെ പറയുന്നത് സമയമില്ലല്ലോ ഇന്ന് വെള്ളിയാഴ്ച ദിവസമായിരുന്നു മരിച്ചുപോയ മാതാപിതാക്കളുടെ ചാരത്ത് പോയി എത്ര പേരാ ഇന്നത്തെ ദിവസം മരിച്ചു പോയവരുടെ ബാക്കിയുള്ളവരുടെ ആരും പള്ളിക്കൂടി പോയിട്ടില്ലെന്ന് ഞാൻ കരുതുന്നു അള്ളാഹു അവരുടെ സ്വർഗ്ഗമാക്കി കൊടുക്കുമാറാകട്ടെ സമയമില്ല അതന്നെ വെള്ളിയാഴ്ച പള്ളി പോകുക ഉസ്താദ് അസലാമലൈക്കും വാലിക്കുസലാം വീട്ടിന്റെ കഴിഞ്ഞു ഊടാ ഓട്ടമത്സരം ഊടാ പള്ളിപ്പറമ്പിൽ കിടക്കണ വാപ്പാടാണ്ടോ അത്ര തന്നെ നിനക്ക് പോകാൻ സമയമില്ല ആ കബറിന്റെ ചാരത്ത് പോയിട്ട് പിന്നെ കുൽഫൊള്ള ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു അള്ളാഹു കാക്കമാറാകട്ടെ അവിടെ പിന്നെ കുൽഫൊള്ള ഉള്ളതുകൊണ്ട് ഒറ്റടിയാ അത് മാത്രം ഓതിയിട്ട് രക്ഷപ്പെടുന്ന മഹാന്മാരെ നമ്മളിൽ പലരും എന്നാ കേട്ടോ എടാ വാപ്പാടെ കബറിന്റെ ചാരത്ത് പോയി ആസീൻ ഓതിയാലേ നിന്റെ വാപ്പ നാൽപ്പത് ദിവസം രക്ഷപ്പെട്ടു ഹദീസ് ആരെങ്കിലും മരിച്ചുപോയ മനുഷ്യന്റെ കബറിന്റെ മുകളിൽ നിന്ന് യാസീൻ ഒതിയാൽ നാൽപ്പത് ദിവസം രക്ഷപ്പെട്ടു അള്ളാഹു അവരുടെ ശിക്ഷ മാറ്റിവെക്കുമെന്ന് നബി മുഹമ്മദുൽ മുസ്തഫ മരിച്ചുപോയി അവരുടെ ഖബറിന്റെ ചാരത്തിരുന്ന് യാസീൻ ഓതിയാൽ അല്ലാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് ആ ഖബറിൻ്റെ അടുത്ത് കിടക്കുന്ന മനുഷ്യനെ 40 ദിവസം അല്ലാഹു ശിക്ഷ മാറ്റി വെക്കും എന്ന് നബി മുഹമ്മദുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ പ്രിയപ്പെട്ട പെംഗളേ നീ യാസീൻ ഓതിയിട്ടുണ്ടോ അല്ലാഹുവിൻ്റെ ഖുർആൻ ഓതിയിട്ടുണ്ടോ ഏതെങ്കിലും കാര്യം ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് നീ വീട്ടിൽ താമസം കയറിയല്ലോ ആ താമസം കേറുന്നതിന് മുമ്പ് നീ ഹത്തമോദിയോ പൊന്നുമോള് ഓതിയോ പൊന്നുമോള് പള്ളിയിലെ ഉസ്താദിനെ ചോദിപ്പിച്ചതല്ല നീ ഓതിയിട്ടുണ്ടോ നീ പുതിയ പെണ്യ വാഹനമെടുത്തപ്പോ ജോലിക്ക് വേണ്ടി തീരുമാനിച്ചപ്പോ ഓരോ കാര്യവും ചെയ്യുന്ന സമയത്ത് നീ ചിന്തിച്ചു നോക്ക് നീ ആദ്യത്തെ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ എളുപ്പവഴി ആ പ്രവാചകന് കൊണ്ടുവന്ന പരിശുദ്ധമായ കുറു ഓ അത് നീ പാരണം അതിലൂടെ മുത്തിനബിയുടെ സഹായം നിനക്ക് ലഭിക്കുമെന്ന് അതരവായ പ്രവാചകൻ നബി മുഹമ്മദ് െ നാല് കാര്യം പഠിച്ചു അഞ്ച് ഒന്നുകൂടെ സമയം എന്തായി ഇൻഷാ ഇൻഷാ മിനിറ്റ് ഉണ്ട് പത്തരയ്ക്ക് നിർത്താന്നല്ലേ പതിനഞ്ചായി ഇനി സലാത്തും പറഞ്ഞ് ദുവാ ചെയ്താൽ തന്നെ പതിനഞ്ച് മിനിറ്റ് തീരും അപ്പൊ ഒരെണ്ണം പറയണോ ദുവാ ചെയ്യണോ പറയണോ ദുവാ ചെയ്യണോ ചായ താഴെ വീഴാതെ ഒന്ന് കൈപോക്കിക്ക് പറയണോന്നുള്ളവര് ആ പൈസ ചോദിക്കുമ്പോൾ ഈ ആത്മാർത്ഥത കാണിക്കണം ചിരിയല്ലാണെങ്കിൽ ഇരുന്ന് ചിരി ചുമ വയതിലൊന്നും കാര്യമില്ലപ്പോ വയതൊക്കെ ഇങ്ങനെ ചുമ്മാ വയത് പണ്ട് ആർക്കാപ്പ പണ്ടൊക്കെ ഉസ്താദ വയത് കെട്ട് നിങ്ങളുടെ പഴയ കാലം ഞാൻ ചോയ്ക്കുക വയത് കെട്ട് കഴിഞ്ഞാൽ മയ്യത്തെടുത്തുകൊണ്ട് പോകും സദസ് പഴയ കാലത്തൊക്കെ മഹാന്മാരുടെ വയത് കേക്കുമ്പോ വയതിന്റെ സദസ്സിൽ നിന്ന് മയ്യത്ത് കൊണ്ടുപോകും ഇപ്പൊ വയൽ പറയുന്ന ഉസ്താദൊന്നും നിർത്തിയാതിയായിരുന്നു തലവേദന എടുക്കണത് നമ്മളിങ്ങനെ ചിന്തിക്ക ഒരു ക്രിസ്ത്യാനിയായ പള്ളിയിലെ അച്ഛൻ ഒരു കഥയാ ഒരു പള്ളിയിലെ അച്ഛൻ മുപ്പത് വർഷക്കാലം ജനങ്ങൾക്ക് ദഴവ്ടത്തിത്ര പള്ളിയിലെ വികാരിയ നാട്ടുകാരെ മുഴുവനും നന്നാക്കാൻ വേണ്ടി പ്രസംഗം നടത്തി മുപ്പത് കൊല്ലം ആ നാട്ടിലാണെങ്കിൽ ഒരു മുതുകുടിയനുണ്ട് ഓട്ടോ ഡ്രൈവറോ ഭയങ്കര സ്പീഡാവൻ കള്ളു കുടിച്ചിട്ട് ഓട്ടോ കുടിക്കാറ് കള്ളു കുടിക്കാനാണ് പള്ളിയിൽ വരുത്തുന്നു അങ്ങനത്തെ ഒരു ചേട്ടന അങ്ങനെ കഥ പറയുന്നു ഇവര് രണ്ടുപേരും നാളെ ദൈവത്തിന്റെ മുന്നിലെത്തി ദൈവത്തിന്റെ മുന്നിലെത്തിയപ്പോ പള്ളിയിൽ അച്ഛൻ ഇങ്ങനെ നിക്കാ മുപ്പത് വർഷം വയത് പറഞ്ഞ ആള ഈ കള്ളുകുടീനോട് പറഞ്ഞു നീ സ്വർഗത്തിൻ്റെ അല്ലെ നീ പോ സ്വർഗത്തി പോകാൻ പറഞ്ഞു അപ്പൊ ഈ അച്ഛ അച്ഛൻ ചോദിച്ചത്ര ദൈവമേ അവൻ ഒന്നാമതേ മുതുകുടിയനായിരുന്നു പള്ളിയിൽ പോലും വരത്തില്ല ഞാൻ മുപ്പത് വർഷക്കാലം ജനങ്ങൾക്ക് മുഴുവനും ദൈവത്തെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞുകൊടുത്തവനായി എന്നെക്കാലും മുമ്പ് ഇവനെ സ്വർഗ്ഗത്തി വിടുന്നു അപ്പൊ ദൈവം പറഞ്ഞു അത്ര നിങ്ങൾ മുപ്പത് വർഷക്കാലം പ്രസംഗിച്ചപ്പോൾ എല്ലാരും ഉറങ്ങുവ ആർക്കും ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മയൊന്നുമില്ല ഇയാള് വാഴ്ന്ന് പറയുന്ന സമയത്ത് എല്ലാവരും ഇരുന്ന ഉറക്കമൊക്കെ തന്നെ ആർക്കും ദൈവത്തെക്കുറിച്ച് ഓർമ്മയില്ല പക്ഷെ ഇവന് ഞാൻ സ്വർഗ്ഗത്തി കൊടുക്കാനുള്ള കാരണം ഇവന്റെ ഓട്ടോയ്ക്ക് അത് ആരെങ്കിലും കയറിയാ ഇറങ്ങുന്നത് വരെ ദൈവമേ ദൈവമേന്ന് വിളിച്ചോണ്ടിരിക്കുക കാരണം ഇവൻ കള്ളു കുടിച്ചിട്ട് നൂറ്റി ഇരുപതിലാ പോണായി വിളിക്കാതിരിക്കുന്നെങ്ങനെ ഇവൻ എന്റെ ഓട്ടോയ്ക്കകത്ത് ആരെങ്കിലും കയറി കഴിഞ്ഞാൽ കള്ളുടിച്ചിട്ട് ഇവൻ പോക്കണ്ട പുറയിരിക്കുന്നവൻ ദൈവത്തെ വിളിച്ചുകൊണ്ടിരിക്കുക ഇറങ്ങുന്നത് വരെ അപ്പൊ ഏറ്റവും കൂടുതൽ ദൈവത്തെ ഓർമ്മപ്പെടുത്തിയിരുന്നു ഇവൻ അതുകൊണ്ട് അവന് സ്വർഗം നിങ്ങൾ വയൽ പറഞ്ഞ പുറക്കുവായിരുന്നു അള്ളാഹു നമ്മളെ ഏത് കൂട്ടത്തിൽ ആ കൂട്ടത്തെ തൊട്ട് കാക്കുമാറാകട്ടെ അതുപോലെ വയലും ഇപ്പത്തെ വയലൊക്കെ അള്ളാഹു ആയാലും പക്ഷും കാത്തരീക്ഷിക്കുമാറകട്ടെ അല്ലാ കാത്തരക്കുമാറാകട്ടെ അപ്പൊ അഞ്ചാമത്തെ കാര്യം അഞ്ച് രണ്ടരക്കയത്ത് നിസ്കരിച്ചു അറിവുള്ളവരോട് മുഷാബറ ചെയ്തു അള്ളാഹുവിന്റെ തൃപ്തി കെട്ടാൻ സതക്ക കൊടുത്തു സഹായം കിട്ടാൻ ഇനി വേണ്ടത് നിന്റെ വാപ്പാടയും മാതാപിതാക്കളുടെ വീട് ഉമ്മാനോട് ചോദിച്ച എത്ര പേരുണ്ട് ഒരു പുതിയ വീട് വെച്ചപ്പോ വണ്ടി എടുത്തപ്പോ വീടിന്റെ മുന്നിൽ വന്നപ്പോഴാ വാപ്പ അറിയണത് പുതിയ കാറെടുത്തെന്ന് കച്ചവടം തുടങ്ങി കഴിഞ്ഞപ്പോഴാ അറിയണത് മാതാപിതാക്കൾ അറിയുന്നത് തുടങ്ങിയെന്ന് എന്നാൽ എത്ര പേര് ചോദിച്ചു പാപ്പയോടും ഉമ്മയോടും പൊരുത്തം ചോദിച്ച എത്ര പേരാണ് മാതാപിതാക്കളോട് അനുവാദം ചോദിച്ചവരെ പേരാണ് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ സഹോദരിമാരെ പൊന്നപ്പെങ്ങളെ മാതാപിതാക്കളുടെ അനുവാദം വേണ്ടേ അവരുടെ നിനക്ക് വേണ്ടേ എല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോ നിനക്ക് പണമുണ്ടായത് എവിടെ നിന്നാടോ നിനക്ക് ഈ ആരോഗ്യമുണ്ടായത് എവിടെ നിന്നാട് ഇതെല്ലാം നിന്റെ മാതാപിതാക്കൾ അവര് തന്നതല്ലേടാ നിനക്ക് ഭക്ഷണം അവരുടെ സമ്പാദ്യത്തിന്റെ മുകളിലല്ലേ നീ തിന്നു തിന്നുകഴുത്ത് നടന്നത് ഉണ്ടാകാൻ കാരണം നിന്റെ ഉമ്മയുടെ ആയിരുന്നല്ലോ നിന്റെ ബാപ്പയുടെ പ്രാർത്ഥനയായിരുന്നല്ലോ പക്ഷേ നിനക്കിന്നൊരു പുതിയ പെണ്ണിനെ കിട്ടി കഴിഞ്ഞപ്പോ ഒരല്പം പുത്തം പണം നിന്റെ കയ്യിൽ വന്നു കഴിഞ്ഞപ്പോ വാപ്പയ്യ നിനക്ക് വേണ്ട ഉമ്മയെ നിനക്ക് വേണ്ട എന്റെ പ്രിയമുള്ള സഹോദരാ ഉമ്മയോട് ചോദിക്കാത്തവരുണ്ട് ഉമ്മയോട് പറയാത്തവരുണ്ട് മാതാപിതാക്കളോട് അനുവാദം ചോദിക്കാത്തവരുണ്ട് അതിന് നിസ്സാര തെറ്റാണെന്ന് നീ കരുതരുത് ആ

കേട്ടോ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന ഓരോ മക്കളും കേട്ടോ അതാ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ കിടക്കിൽ നീ മറന്നു പോകരുത് അമ്മാൻ്റെ മരണത്തോട് മല്ലടിച്ചു കൊണ്ട് കിടക്കുകയാ എല്ലാവരും അടുത്ത് ചെന്ന് നിന്നിട്ട് അൽക്കമയോട് പറഞ്ഞു കൊടുക്കുന്നു ഇലാ ഇല്ലല്ലാ മുഹമ്മദ് റസൂലു പറഞ്ഞുവിടുക്കുകയാൽകമിയുടെ നാക്ക് പൊങ്ങന്നില്ല സഹാബികളുടെ ചാരത്വം എന്ന് പറയുമ്പോ പ്രവാചകൻ ചോദിച്ച ചോദ്യം എന്തെന്നറിയുമോ സഹാബാൽ അഞ്ചു നേരം നമസ്കരിക്കുമോ സഹാബാങ്ങില്ല എന്ന് പറഞ്ഞപ്പോ ഒന്നാമത്തെ ചോദ്യം എന്തെന്നറിയുമോ അൽക്കമ അഞ്ചു നേരം നമസ്കരിക്കുമോ സഹാബാ നബിയേ നിസ്കരിക്കുന്ന ഒന്നാമത്തെ ചോദ്യം മരിക്കുന്ന സമയത്തിൽ ഇല്ലല്ലോ പറയാൻ നാവ് പൊങ്ങുന്നില്ല എന്ന് പറഞ്ഞപ്പോ മുത്തുനബി ചോദിച്ച ഒന്നാമത്തെ ചോദ്യം അഞ്ചു നേരം നിസ്കരിക്കുമോ നിസ്കരിക്കും നബിയെ രണ്ട് ഉമ്മയുമായിട്ട് എങ്ങനെയാ ഉമ്മയുമായിട്ട് എങ്ങനെയാ സഹാബികൾ പറഞ്ഞു നബിയെ അൽക്കമയ്ക്ക് ഉമ്മാനല്ലാത്ത സ്നേഹവാ ഉമ്മയോട് വല്ലാത്ത സ്നേഹം ഉമ്മാനോ പൊന്നുപോലെ നോക്കാറുണ്ട് പക്ഷേ ഉമ്മയ്ക്കൊരു പരാതി ഉണ്ട് ഉമ്മയ്ക്ക് ആകെ ഒരേ ഒരു പരാതിയേ വസല്ലം തങ്ങള് വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു ഉമ്മ പറഞ്ഞ പരാതി എന്തെന്നറിയോ നിബിയെ അൽക്കമ എന്തുണ്ടെങ്കിലും ആദ്യ ഭാര്യ എടുത്തു പറയും പിന്നെ എന്നോട് പറയാറുള്ളൂ എന്ത് ും ആദ്യം പറയുന്നത് ഭാര്യയോട് അത് കഴിഞ്ഞിട്ട് വന്ന് ഉമ്മാനോട് പറയും ഇത്രേ ഉമ്മാനെ വിളിച്ചു എന്തെ ഉമ്മാ അൽക്കമയെ കുറിച്ച് നബിയെ ഒൻ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു ഞാനവനെ പൊന്നുപോലെ നോക്കിയതാ നബിയെ പക്ഷെ പെണ്ണ് കെട്ടി കഴിഞ്ഞപ്പോ എന്നെക്കാല് സ്നേഹം അവനവന്റെ ഭാര്യയോടാ എന്നെക്കാലും സ്നേഹം അവൻ അവൻറെ ഭാര്യ എല്ലാ ഓളോട് പറയും എന്നിട്ട് എന്നോട് പറയാറുള്ളൂ അല്ലല്ലോ നബിയെ ഞാനല്ലേ അവന്റെ ഉമ്മ ഞാനല്ലേ അവനെ കഷ്ടപ്പെട്ട് വളർത്തിയത് എന്നോടല്ലേ അവൻ ആദ്യം പറയേണ്ടത് പറയാറില്ല നബിയെ അവൻ ആദ്യം അവന്റെ ഭാര്യയോട് പറയും പിന്നെയേ എൻറെടുക്കൽ വന്നു പറയാറുള്ളൂ അതുകൊണ്ട് എനിക്ക് മനസ്സിനും വല്ലാത്ത വേദനയുണ്ട് നബി അലൈഹി തങ്ങൾ പറഞ്ഞു ഉമ്മ ലാ ഇലാഹ പറയാൻ പറ്റുന്നില്ല ലാഹില്ല ഒന്നും പൊരുത്തപ്പെടും ഇല്ല നബിയെ ചരിത്രം പറയുന്നു അവസാനം ആ ഉമ്മ ശേഷമാണ് ഷഹാദത്ത് പറഞ്ഞു ഉമ്മാനെ തല്ലിയതിന്റെ പേരിലല്ല ഉമ്മാനെ കണ്ണുനീര് കുടിപ്പിച്ചതിന്റെ പേരിലല്ല ഉമ്മാനെ പട്ടിണി കിട്ടതിന്റെ പേരിലല്ല ഉമ്മയെ അതാ അനാഥാലയത്തിൽ കൊണ്ട് തല്ലി കിട്ടതിന്റെ പേരിലല്ല ഭാര്യയെക്കാൽ ഉമ്മയെക്കാൽ സ്നേഹം ഭാര്യയോടായി പോയി ഒരൊറ്റ കാരണത്തിന്റെ പേരിൽ ആ ഉമ്മയുടെ മനസ്സ് വേദനിച്ചപ്പോൾ അവസാനം വരലാ ഇല്ലാഹ ഇല്ലല്ല പറയാൻ കഴിഞ്ഞില്ല എന്ന് ചരിത്രം പറയുമ്പോൾ ഈ നെളിഞ്ഞിരിക്കുന്ന ഭർത്താവെ നീ ആദ്യമാരോടാ പറഞ്ഞെ നീ ആദ്യമാരോടാ പറഞ്ഞെ നിന്റെ പെണ്ണും പെണ്ണുംപുള്ള എടുത്ത് മുഴുവനും ചർച്ച ചെയ്ത് അവസാനം എല്ലാം കഴിഞ്ഞ് ഇപ്പൊ സർവ്വതും നഷ്ടപ്പെട്ട് വീട്ടിൽ കയറി ചെന്നു ഒരു ബിസിനസ് തുടങ്ങി ഉമ്മാനോടും പാപ്പാനോടൊന്നും പറഞ്ഞില്ല എല്ലാം നഷ്ടപ്പെട്ട് വീടിന്റെ അകത്ത് പോയപ്പോ പെണ്ണുംപിള്ള പറഞ്ഞു നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം നിങ്ങൾ നല്ലതുപോലെ കേക്ക് നിങ്ങള് ഭാര്യമാർ വീടിന്റെ അകത്ത് നഷ്ടപ്പെട്ട് കടത്തിലായി പോയിരിക്കുമ്പോ അവള് പറയും നിങ്ങക്ക് അങ്ങനെ തന്നെ വേണം ഞാൻ അന്നേ പറഞ്ഞല്ലേ ഈ പണിക്കിറങ്ങണ്ടെന്ന് നിങ്ങൾ കേട്ടില്ല അവസാനം പെണ്ണും പെണ്ണുമ്പുള്ള സമാധാനം തരാതെ വന്നപ്പോ വീടിന്റെ വരാതെ വന്നിരിക്കുമ്പോ ഉമ്മ ചോദിക്കാ എന്തേ മോനെ സിറാജേ ഉമ്മ എല്ലാം പോയി പോട്ടടാ വള്ളുണ്ടല്ലോടാ മോനെ അപ്പോഴും ഉമ്മ പരാതി എന്താ അതുവായ ചെയ്യാ സർവ്വതം നഷ്ടപ്പെട്ടു പോയാലും നമ്മുടെ ഉമ്മ നമ്മള് വിളിച്ച് അടുത്തിരുത്തിയിട്ട് നമ്മളെ സമാധാനിപ്പിക്കുകയാർഘായുമാറാകട്ടെ എന്റെ പ്രിയമുള്ളവരെ നല്ല മക്കൾ അങ്ങനെ നല്ല മക്കൾ അങ്ങനെ എൻറെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കച്ചവടത്തിന് പോകുമ്പോ ഉമ്മാൻ്റെ അടുക്ക പോകും എന്റെ എത്രയോ എനിക്കറിയുന്ന എത്രയോ സഹോദരങ്ങളുണ്ട് വൈകുന്നേരം കടകടച്ചിട്ട് വന്നാൽ താക്കൂല് കൊണ്ടുപോയി ഉമ്മയുടെ തലമാട്ടിൽ വെക്കും രോഗിയാണെങ്കിലും എഴുന്നേക്കാൻ വയ്യാത്ത ഉമ്മയാണെങ്കിലും കടയുടെ താക്കോല് കൊണ്ടുപോയിട്ട് ഉമ്മായുടെ തലകണി കടിയിൽ വെക്കും രാവിലെ എഴുന്നേറ്റട്ടില്ല ഒരുങ്ങി വന്നിട്ട് ഉമ്മായുടെ നെറ്റിത്തടത്തിൽ ഉമ്മ കൊടുത്ത ആ താക്കോലെടുത്തുകൊണ്ട് പോകുന്ന എത്രയോ മക്കൾ അവരൊക്കെ ഇന്നും കോടീശ്വരന്മാരാണ് നിനക്കൊന്നും അവന്റെയൊക്കെ ഒക്കെ സമ്പത്ത് അളക്കാൻ പോലും അവർക്ക് പോലും അറിയില്ല എത്ര കോടിയുണ്ടെന്ന് എന്തുകൊണ്ട് അവർ ഈ കോടിപതികളാകാനുള്ള കാരണം അവരുടെ ഉമ്മാന്റെ നിനക്കൊരു പെട്ടിക്കടയാവള്ളേ നീ പെണ്ണുംപുള്ളയുടെ തലകണി കടിയിൽ അവക്കുന്നത് എങ്ങനെ നീ രക്ഷപ്പെടും എങ്ങനെ രക്ഷപ്പെടും എന്നെ ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയതല്ല നിങ്ങൾ ആരെയും നീയും അങ്ങനെ തന്നെ നിനക്ക് നിനക്കൊരു നല്ല ജീവിതം ഉണ്ടാക്കി തന്ന നിന്റെ ഉമ്മാനെ സുഖമാണോ എന്ന് ചോദിക്കാത്ത എത്രയോ പെണ്ണുങ്ങൾ ഒരു പടക്കാരനായി കെട്ടിപ്പനെ പോയി ആപ്പായും ഉമ്മായി എവിടെ കിടക്കണെന്ന് പോലും നിനക്ക് അറിയത്തില്ല നിനക്കിപ്പം സി എസ് റൂമിനകത്ത് കിടന്നാലേ ഉറക്കം വരും ആ പാവങ്ങളെ നിനക്ക് ചിന്തയില്ലല്ലോ വിളിച്ചിട്ട് സുഖമാണോ എന്ന് ചോദിക്കാത്ത എത്രയോ മക്കൾ എങ്ങനെ എങ്ങനല്ല നിന്നെ രക്ഷപ്പെടുത്തും എങ്ങനെ എങ്ങനല്ല നിനക്കൊരു നല്ല ജീവിതം തരും നീ പെറ്റ തള്ളയെ മറന്നവളല്ലേ ജന്മം നൽകിയ പിതാവിനെ വേദനിപ്പിച്ചവളല്ലേ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നിനക്കൊക്കെ അഞ്ചും പത്തും പതിനഞ്ചും പവൻ സ്വർണം തന്നെ നിന്നെയൊക്കെ വിട്ട നിന്റെ വാപ്പ എത്ര വേദനിച്ചിട്ടുണ്ടാകുമ്മ നീ മറന്നുപോയി അല്ലാഹു നിങ്ങൾ ആകട്ടെ മരിച്ചു പോയ വാപ്പയ്ക്ക് വേണ്ടി ഒരു ഫാത്തിഹ പോലും നിനക്ക് സമയമില്ല നാളെ നിന്റെ മക്കള് തിരിച്ചു ചെയ്യുന്ന ഒരു കാലം വരും നിന്റെ നിന്റെ ഉമ്മയും വാപ്പയും കരഞ്ഞതിന്റെ നൂറരട്ടി നിലവിളിക്കുന്ന ഒരു ദിവസം എന്നിട്ട് ഈ ലോകത്ത് നിന്ന് പോകൂ അല്ലാതെ ഒന്നും പോകൂല്ല അല്ലാതെ ഒന്നും നിങ്ങൾ പോകണ്ടില്ല ഒരിക്കലും നിങ്ങൾ കരുതണ്ട നിങ്ങൾ ചെയ്തതിനുള്ളത് അള്ളാഹു നിങ്ങൾക്ക് തരും നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടോ വല്ലാഹി സത്യം നീ എത്ര വലിയ കുത്തുമുല്ലാവാണെങ്കിലും താടിയും എവിടെ

ചരിത്രങ്ങൾ നിങ്ങളെടുത്ത് ഉമ്മാന്റെ ഒരു വാക്കുമതി മനസ്സറിഞ്ഞുകൊണ്ട് പറയുന്ന ഒരൊറ്റ നിങ്ങൾ ജുറൈജ് എന്ന് പറയുന്ന ഒരു മഹാന്റെ ചരിത്രം നിങ്ങൾ എടുത്ത് വായിച്ചു നോക്ക് ജുറൈജ് എന്ന് പറയുന്ന ഒരു മഹാന്റെ ചരിത്രം എടുത്ത് വായിച്ചു നോക്ക് സാധാരണ ആളല്ല ജുറൈജ് നാല് മണിക്കൂറും ഇബാദത്ത് ചെയ്യുന്ന ചെറുപ്പക്കാരൻ ഉമ്മാടെ കൂടെ വീട്ടിൽ നിന്നാൽ വിപാദത്തിന് തടസ്സമാകുമെന്ന് കരുതിയിട്ട് കല്യാണം കഴിച്ചിട്ടില്ല ഉമ്മാടെ അടുക്കൽ നിന്ന് ഒറ്റയ്ക്ക് വന്ന് റൂം കെട്ടിയിട്ട് റൂമിന്റെ കത്ത് നിന്ന് ജുറൈജ് അപ്പൊ ഉമ്മായിക്ക് തോന്നി മകനും ഒന്ന് കാണണം മകനെ കാണണം ഉമ്മ ജുറൈജിന്റെ വീടിന്റെ മുന്നിൽ പോയി നിന്നിട്ട് വിളിച്ചു മോനെ ജുറൈജെ ജുറൈജ് റതി അള്ളാഹു നമസ്കാരത്തിലാ ജുറൈദ് ഉമ്മ നിന്നിട്ട് ാണ് ജുറൈദ് ഉമ്മാടെ വില അറിയൂടാടെ നിനക്കറിയുമോ നീ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നീ സുന്നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാ ആ സമയത്ത് നിന്റെ ഉമ്മ വന്നിട്ട് മോനെ സിറാജെ ഞാൻ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ എന്റെ ഉമ്മ വന്നിട്ട് എന്നെ വിളിച്ചാൽ ആ കെട്ടിയിരിക്കുന്ന കൈ അഴിച്ചിട്ട് ഈ എന്റെ ഉമ്മ എന്ന് ചോദിക്കണമെന്ന ആദരവായ പ്രഭാചകൻ അല്ലാടെ മുന്നിൽ നീ നിസ്കരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് സുന്നത്ത് സുന്നത്ത് നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉമ്മ വിളിച്ചാൽ എന്ത് ചെയ്യണം പറഞ്ഞാതി എന്ത് ചെയ്യണം പറ പറയണം കൈ അടിച്ചിട്ട് എന്റെ ഉമ്മാന്ന് ചോദിക്കാറുണ്ടോ ഞാനോ നിങ്ങളോ ബാപ്പായോ ഉമ്മായോ വിളിച്ചു കഴിഞ്ഞാൽ കെട്ടിയിരിക്കണം കൈ അപ്പ അപ്പ ചോദിക്കണം എന്തേ ഉമ്മ ഇതാണ് നിന്റെ പഠിപ്പിക്കുന്നത് അതാ നിന്റെ ഉമ്മ അതാ നിന്റെ വാപ്പ വാപ്പയും ഉമ്മയും വിളിച്ച അപ്പം കൈ ഇവിടെ കൈ പോയിട്ട് ഉമ്മാടെ തരിക്ക് അടിച്ചില്ലെങ്കിൽ കൊള്ളാം അള്ളാഹു കാത്തു ഋഷിക്കുമാറാകട്ടെ എന്ത് കളവി കടന്ന് വിളിക്കണെന്ന് ചോദിക്കും നമ്മള് നമ്മുടെ വാപ്പായ ഉമ്മായി കടന്ന് വിളിച്ചാൽ ചോദിക്കും എന്താ ഇവിടെ ആരെങ്കിലും ചാകാൻ കിടക്കുന്നു അങ്ങനെ വിളിക്കണേ വിളിക്കണെന്താന്ന് നാളെ നിന്റെ മക്കൾ അതുപോലെ തന്നെ ചോദിക്കും ഞാൻ നിസ്കരിക്കല്ലേ നിസ്കാരം കഴിഞ്ഞിട്ട് എന്തേന്ന് ചോദിക്കാം പോയി ഉമ്മ പോക്ക് പോലും രണ്ടാമതും വന്നു രണ്ടാമതും വന്നു ഉമ്മ വിളിച്ചു മോനെ അപ്പോഴും നിസ്കാരത്തിൽ തന്നെ ഉമ്മ തിരിച്ചു പോയി മൂന്നാമതും ഉമ്മ വന്നു മോനെ ഉമ്മയുടെ മനസ്സ് വേദനിച്ചു ഒരറ്റ പാക്ക് ജുറൈജ ഞങ്ങളൊന്നും അറിഞ്ഞില്ല ഉമ്മ വീടിന്റെ പുറത്തു വന്ന് വിളിച്ചു മോനെ പ്രിയപ്പെട്ട പെങ്ങളേ എന്റെ പ്രിയപ്പെട്ട സഹോദരാ നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ് ഉമ്മയാണ് വെളിയിൽ വന്നു വിളിക്കുന്നത്

നീ മരിപ്പിക്കല്ലേ അറിയുന്നില്ല നമസ്കാരത്തിലാണ് നമസ്കാരത്തിലാണ് വർഷങ്ങൾ കടിഞ്ഞു പോവുകയാണ് പണച്ചവനെ നാട്ടുകാർ ആദരിക്കുന്നു ബഹുമാരിക്കുന്നു എല്ലാവരും കൂടെ ഒരു വീട് കൊടുത്തു എല്ലാവരും കൂടെ ഒരു വീട് കൊടുത്തു പണിതുകൊടുത്തു എല്ലാർക്കും ആ വീടിന്റെ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നത് ആ സമയത്ത് ആ നാട്ടിലെ ഒരു സൗന്ദര്യവതിയായ പെണ്ണുണ്ടല്ലോ പെണ്ണിന്റെ പെണ്ണിന്റെ മുന്നിൽ പോവുകയാണ് അത്രയും വലിയ ഗ്ലാമർ ഉള്ള പെണ്ണാണ് ഈ ഈ ചെയ്തിട്ടും പെണ്ണുമായി ശാരീരിക ബന്ധപ്പെടാൻ തയ്യാറാകുന്നില്ല ില്ല നമസ്കരിച്ചു പേടിയാ നിൽക്കുകയാടിയാറേജ് പടച്ചെറുപ്പിന് പേടിച്ച് നടക്കുന്ന ചെറുപ്പക്കാര ഈ പെണ്ണവന്റെ മുന്നിൽ തോറ്റുപോയി ഇറങ്ങി പോവുകയാണ് പോകുന്നത് പലരും തുടങ്ങി ശാരീരികമായി ബന്ധപ്പെട്ടു യാള് പെണ്ണെല്ലാവരോടും പറന്ന് എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അവസാനം ആ പെണ്ണ് ഒമ്പതര മാസക്കാലം കെടിഞ്ഞു പ്രസവിച്ചു ചോര കുഞ്ഞിനെയും കൊണ്ടുവരികയാ കുഞ്ഞിനെ നാട്ടുകാരോട് മുഴുവനും പറഞ്ഞ് ഇവനാണ് വാപ്പ ഈ കുഞ്ഞിന്റെ പിതാവ് ജുറൈദാണ് കേൾക്കേണ്ട താമസമുണ്ടല്ലോ പലരും ഇറങ്ങി പോകുന്ന ഞങ്ങൾ കണ്ടിട്ടുണ്ട് അള്ളാഹുവേ പിന്നെ പറയേണ്ടതില്ലോ നാട്ടുകാർ തന്നെ വീട് മുഴുവനും പിടിച്ച തല്ലുകയാണ് നീ കള്ളനാണെന്ന് പറഞ്ഞ് കളിയാക്കുകയാണെങ്കിൽ മുന്നിൽ മുന്നിൽ പെണ്ണുപിടിയനായി ഉടല് ഉമ്മ പറഞ്ഞ വാക്കല്ലേ അവസാനം എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടുകരുന്നപ്പോറൈജിയല്ലാഹു പറഞ്ഞു തിന്റെ സത്യം എന്താണെന്ന് ഞാൻ തെളിയിച്ചു തരാ എനിക്ക് സമയം തരുമോ ഞാൻ തന്നെ തെളിയിച്ചു തരാം തയ്യലാൻ പോവടം പടച്ചവനെ രണ്ടിരക്കാഴത്ത് നമസ്കരിച്ചു നമസ്കരിച്ചു ഉമ്മയുടെ പ്രാർത്ഥനയാണെന്ന് അറിയുന്നത് കണ്ണ് നിറയുകയാൽ കിടന്ന് കരയുകയാ അപ്പോഴാണ് തുമ്മ്മാടതു ആയറിയുന്നത് അവസാനം പറഞ്ഞു അല്ല എന്നെ നീ സഹായിക്കളേ അല്ലാ മുഴുവനും മുഴുവനുമെച്ചോര കുഞ്ഞിനെ കയ്യിൽ പിടിച്ചുകൊണ്ട് നൽകുകയാണ് അപ്പോഴാണ് ചുറൈ ചെയ്തേക്കുന്നത് എന്നിട്ട്

പറയടാ നിന്റെ വാപ്പയാരാ പ്രാന്താണോടാ ഈ പൊടിക്കുന്ന സംസാരിക്കുമോ ഈ പാല് കുടിക്കുന്നു കുഞ്ഞു സംസാരിക്കുമോ പറഞ്ഞു മിണ്ടാതെ ഇരിക്കാറ് രണ്ടാമതും ചോദിച്ചു മോനെ പറയടാ നിന്റെ വാപ്പയാരാ ആ പാല് കുടിക്കുന്ന കുഞ്ഞുമോ വിളിച്ചു പറഞ്ഞു എന്റെ വാപ്പ ചുറൈജല്ല ഈ മലഞ്ചരിവിലെ ഒരു ആട്ടിടയനാ കുടിക്കണ കുഞ്ഞു വിളിച്ചു പറഞ്ഞു എന്റെ വാപ്പചുറ ഇതെല്ലാം ഒരാട്ടിടയനാ കുഞ്ഞു പോലും സംസാരിച്ചു എന്ന ചരിത്രം പറയുകയാണ്